വിമാനം ആ, പറന്നുയർന്ന് ഇത്രയും ചെറിയ സമയത്തിനിടയിൽ ആ, വലിയൊരു ദുരന്തമായി മാറാൻ ഉള്ള സാധ്യത, പ്രോബബിലിറ്റി വളരെ വളരെ കുറവാണ്. വളരെ വളരെ എന്ന് പറഞ്ഞാൽ ആ ആ ആ എക്സ്പ്ലനേഷൻ വളരെ ചെറുതാണ്. ഒരു ഒരു ten to the power of minus seven അല്ലെങ്കിൽ ആ ഒരു ഓർഡറിലുള്ള ഒരു പ്രോബബിലിറ്റിയാണ് ഇതിനുള്ളത്.
ഓക്കെ.
അപ്പോൾ ഇത് വളരെ റെയറായിട്ട്, എന്ന് വെച്ചാൽ വളരെ വളരെ അതീവ ആ, മായി വളരെ ആ, ചെറിയ ഒരു അളവിലുണ്ടാവാൻ സാധ്യതയുള്ള ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ അത് തികച്ചും ആ, ദൗർഭാഗ്യകരം തന്നെയാണ്. അതിൻ്റെ കാരണം ഗസ് ചെയ്യാനുള്ള ഒരു ഒരു റീസണബിൾ പീരീഡ് നമ്മൾ കഴിഞ്ഞു. അതിൽ ആ, നിന്നും ഒരു നിഗമനത്തിനും അല്ലെങ്കിൽ നമ്മൾ എത്തിച്ചേർന്ന ഒരു നിഗമനത്തിനും ആ, അധികം സാധ്യതയുള്ളതായി ആർക്കും തോന്നിയതുമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അതെല്ലാം അങ്ങ് ആ, രണ്ടെഞ്ചിനും തകർന്നതാകാം, വിമാനമിടി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷനെ പറ്റി കിട്ടണമെങ്കിൽ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ഡേറ്റ റീഡ് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റണം. അല്ലെങ്കിൽ ആ, വിമാനത്തിൻ്റെ സറൗണ്ടിങ്സ് പരിശോധിക്കുമ്പോഴത്തേക്ക് അവിടെ ഏ, നിന്ന് എന്തെങ്കിലും ഡേറ്റ, അഡീഷണൽ ഇൻഫർമേഷൻ കിട്ടണം. അല്ലാതെ ഒരു ഒരു ഗസ് വർക്കിൽ നിന്ന് ഇതിന് പറ്റിയ ഒരു ഒരു കാര്യം നമുക്ക് ആ, നിരൂപിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.